നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി, നിന്ദിച്ച മാനസത്തിൽ നീ സ്നേഹാഗ്നി ജ്വാലയുമാ. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ പോകുന്ന സമയത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുക. മറ്റൊന്നുമല്ല, പ്രസംഗം കുറച്ച് നീണ്ടുപോയാലോ പാട്ടിൻ്റെ നീളം കുറച്ച് കൂടിപ്പോയാലോ ദൈവമേ കഴിഞ്ഞു. കാരണം ഇരുപതോ മുപ്പതോ മിനിറ്റിനുള്ളിൽ ക്യാപ്സൂൾ കുർബാന അർപ്പിച്ച് തീർത്തു കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് ചില വിശ്വാസികളിൽ ഭൂരിഭാഗവും. പരിശുദ്ധ കുർബാനയുടെ സമയം കുറയ്ക്കാൻ ഗവേഷണങ്ങൾ നടത്തിയ അബദ്ധജടിലമായ വാദങ്ങൾ നിരത്തുന്ന ചില വ്യാജ പ്രവാചകന്മാർ ഇന്ന് നമ്മുടെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് തീർക്കണമെന്ന് പറയുന്ന ഇവർ എന്താണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാന എന്ന് അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയല്ലേ സത്യം. ഇവർക്ക് ആരാധനാക്രമം കേവലം പുസ്തകത്തിൽ എഴുതി വെച്ച ചില ആചാര അനുഷ്ഠാനങ്ങൾ മാത്രമല്ലേ? പരിശുദ്ധ മദ്ബഹ വൈദികന്റെ പ്രകടനം നടത്തുവാനുള്ള സ്റ്റേജ് പോലെ എന്തോ ആണെന്ന് ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അനുദിനം മുറിയപ്പെടുന്ന അവർണ്ണനീയമായ സ്നേഹമല്ലേ ആ ദിവ്യകാരുണ്യം. പരിശുദ്ധ കുർബാനയെ എന്തിനാണ് ഈശോ രൂപാന്തരപ്പെട്ടത്? ഭംഗിയുള്ളൊരു തൂവെള്ള അപ്പമായി അൾത്താരിൽ സ്വർണ്ണവർണ്ണമുള്ള അരുളിക്കയിൽ നമ്മെ നോക്കി ഇരിക്കുവാൻ വേണ്ടിയാണോ? അല്ല. ഓരോ മക്കളുടെയും ആത്മാവിലും ശരീരത്തിലും വന്ന് അവരുടെ വിശപ്പും ദാഹവും അകറ്റി ഭൗതികമായതും നിത്യമായതുമായ പോഷണം കൊടുക്കുവാൻ വേണ്ടിയല്ലേ? ഓരോ പരിശുദ്ധ കുർബാനയിലും ഒരുക്കത്തോടെ പങ്കെടുക്കുന്ന മക്കളുടെ അടുത്തേക്ക് പരിശുദ്ധ കുർബാന വഹിക്കുന്ന വൈദികന്റെ കയ്യിൽ നിന്നും നമ്മിലേക്ക് കുതിച്ചു ചാടുമെന്നുള്ള അത്രയും വെമ്പലോടെയാണ് നമ്മെ കാണുമ്പോൾ ആ ദിവ്യകാരുണ്യത്തിൽ അലയടിക്കുന്ന സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും തിരതള്ളൽ. നമ്മോടുള്ള അവിടുത്തെ അവർണ്ണനീയമായ സ്നേഹം അത്രയധികമല്ലേ? മുറിയുന്നതാണ് നമ്മുടെ സങ്കടം, എന്നാൽ മുറിയപ്പെടാത്തതാണ് ആ ദിവ്യകാരുണ്യ ഈശോയുടെ സങ്കടം എന്ന് നാം തിരിച്ചറിയണം. ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ പരിശീലനമായിരുന്നു ആദിമ സഭയിൽ ഉണ്ടായിരുന്നത്. അതായത് സഭയിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും ആദ്യം പഠിപ്പിക്കേണ്ടതും ലിറ്റർജി.
സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആരാധനാക്രമമാകുന്ന അത്യുച്ച സ്ഥാനത്തേക്കാണ് ഉന്മുഖമായിരിക്കുക. അവളുടെ ശക്തി മുഴുവൻ നിർഗളിക്കുന്നതും ആരാധനാക്രമത്തിൽ നിന്ന് തന്നെ. ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമാണ് ക്രൈസ്തവ ആധ്യാത്മികത എന്ന തിരുസഭ പ്രബോധനം ആവർത്തിച്ചിവിടെ നാം ധ്യാനിച്ചേ മതിയാവൂ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അതേ ഏകബലിയിൽ നമ്മൾ പങ്കാളികളാകുന്നത് പരിശുദ്ധ കുർബാനയിൽ കൂടിയാണ് എന്ന ബോധ്യം എത്ര വിശ്വാസികൾക്ക് ഇന്നുണ്ട്. സമയത്തെ പോലും തോൽപ്പിക്കുന്ന മഹാത്ഭുതം തന്നെയല്ലേ ലിറ്റർജി. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായ പരിശുദ്ധ കുർബാനയെ നിസ്സാരമാക്കി കണ്ട് സമയം കുറയ്ക്കണമെന്നൊക്കെ പറയുന്നവരോട് സഹതാപം തോന്നുന്നു. പരിശുദ്ധ കുർബാനയില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ ഉണ്ടായാലും അത് കർത്താവിൻ്റെ സഭ അല്ലേ അല്ല. പരിശുദ്ധ കുർബാന യാമപ്രാർത്ഥനയുമാണ് മെസ്സിയാനിക ആധ്യാത്മികതയുടെ അടിസ്ഥാനവും നട്ടെല്ലുമെന്ന് രണ്ടാം കൗൺസിൽ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. സമയത്തിന്റെ പരിമിതിക്കുള്ളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഭൂതഭാവി വർത്തമാന കാലങ്ങളുടെ പരിമിതികളെ അതിലംഘിച്ച് നിത്യപുരോഹിതനായ ഈശോയുടെ ബലിയിലും സ്വർഗീയ ആരാധനയിലും പങ്കുചേരാൻ സാധിക്കത്തക്ക വിധത്തിൽ അലൗകികതയിലേക്ക് കടക്കുവാനായി ദൈവം സ്ഥാപിച്ചിരിക്കുന്ന കവാടമാണ് സഭയുടെ കൗദാശിക ജീവിതം അഥവാ ആരാധനക്രമം, ലിറ്റർജി. പരിശുദ്ധ റൂഹായാൽ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ് പരിശുദ്ധ കുർബാനയിൽ വലിയ ദൈവിക രഹസ്യങ്ങൾ മനുഷ്യരായ നാം അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും അങ്ങനെ സത്യമായി നാം അതിൽ പങ്കുകാരാക്കപ്പെടുകയും ചെയ്യുക. പരിശുദ്ധ കുർബാന വേളയിൽ ആദ്യം മുതൽ അവസാനം വരെ ഉച്ചരിക്കപ്പെടുന്ന വാക്കുകളും ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കളും സ്ഥലങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പങ്കെടുക്കുന്ന വ്യക്തികളുമെല്ലാം അവയുടെ ബാഹ്യാർത്ഥത്തിനപ്പുറമുള്ള വലിയ ദൈവിക രഹസ്യങ്ങളിലേക്കാണ് സത്യമായി നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്നതെന്ന ബോധ്യം ഓരോ വിശ്വാസിക്കും അത്യാവശ്യമാണ്. അതിനാൽ ഇവിടെ അർത്ഥവും പ്രതീകാത്മകതയും വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ പരിശുദ്ധ കുർബാനയിൽ വെളിപ്പെടുന്ന അതിനിഗൂഢമായ ദൈവിക രഹസ്യങ്ങൾ അല്പമെങ്കിലും ഗ്രഹിക്കുവാനും പരിശുദ്ധ കുർബാന സ്വർഗീയമായൊരു അനുഭവമാക്കുവാനും നമ്മൾക്ക് കഴിയൂ. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അറിവ് മിശിഹായെക്കുറിച്ചുള്ള അറിവാണ്, സഭയെക്കുറിച്ചുള്ള അറിവാണ്. സഭ മിശിഹായുടെ തുടർച്ചയും മൗതിക ശരീരവുമാണ്. സഭയുടെ ശ്ലൈഹിക വിശ്വാസ പാരമ്പര്യങ്ങളോട് ചേർന്ന് നിൽക്കാത്ത ആരാധനാക്രമവും ആരാധനാക്രമ വ്യാഖ്യാനങ്ങളും നമ്മൾ ഒരിക്കലും സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. ജനങ്ങളോട് ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത നാൾ വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും. രണ്ട് തിമോത്തി നാല് മൂന്ന് നാല് തിരുവചനങ്ങൾ. യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് പരിശുദ്ധ കുർബാനയുടെ സമയം വെട്ടിക്കുറയ്ക്കണമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്നതാണ് സത്യം. ദേശത്തിനും സമയത്തിനുമൊക്കെ അതീതമായി ഈശോ മിശിഹായെ കാണുവാനും കേൾക്കുവാനും അനുഭവിക്കുവാനും നമുക്ക് സാധിക്കുന്നതും അവൻ്റെ സത്യമായ സജീവ സാന്നിധ്യ സഭയിൽ അനവരതം ഉറപ്പുവരുത്തുന്നതും പരിശുദ്ധ കുർബാനയിലൂടെയാണ്. നമ്മൾ നമ്മുടെ ദൈവമായ ഈശോയെ സത്യമായി കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വിശുദ്ധ കുർബാന എന്ന സ്വർഗീയ അനുഭവത്തിൻ്റെയും സുഖത്തിൻ്റെയും ഉന്നാസ്വാദനത്തെ വെട്ടിക്കുറയ്ക്കണമെന്ന് പറയുന്നവർ മിശിഹായെ യഥാർത്ഥമായി അറിഞ്ഞിട്ടില്ല എന്ന് ഉള്ളു തുറന്ന് പറയട്ടെ.
ചിലർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിന്റെ ചൈതന്യത്തെ നിഷേധിക്കും. രണ്ട് തിമോത്തി മൂന്ന് അഞ്ച്. പരിശുദ്ധ കുർബാന യാമപ്രാർത്ഥനയുമാണ് മെസ്സിയാനിക ആധ്യാത്മികതയുടെ അടിസ്ഥാനവും നട്ടെല്ലുമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. ജീവിതത്തിന്റെ ഓരോ യാമങ്ങളിലേക്ക് പോലും വിശുദ്ധ കുർബാനയുടെ ചൈതന്യം കൊണ്ടുവരുന്നതിനാണ് യാമപ്രാർത്ഥനകൾ മുഴുവൻ. ജീവിതം മുഴുവൻ അല്ലേലും ആഴ്ചയിൽ, അതായത് നൂറ്റി അറുപത്തെട്ട് മണിക്കൂറിൽ വെറും മൂന്ന് മണിക്കൂറെങ്കിലും വിശുദ്ധ കുർബാനയ്ക്കായി മാറ്റിവെക്കാൻ സാധിക്കാത്തവൻ പരിശുദ്ധ കുർബാനയെ ചുരുക്കണമെന്ന് പറഞ്ഞ് നിരത്തുന്ന വാദഗതികൾ പൊട്ടക്കണ്ണൻ ആനയെ വർണ്ണിക്കുന്നത് പോലെ മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കി അതർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ നാം തള്ളിക്കളയണം. കുഞ്ഞുങ്ങളേത് അവസാന മണിക്കൂർ ആണ് അന്തിക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം വ്യാജ ക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ഇത് അവസാന മണിക്കൂറാണെന്ന് അതിൽ നിന്ന് തന്നെ നമുക്കറിയാം. അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു പോയത് അവർ നമുക്കുള്ളവർ ആയിരുന്നില്ല. നമുക്കുള്ളവർ ആയിരുന്നെങ്കിൽ നമ്മുടെ ഒപ്പം നിൽക്കുമായിരുന്നു. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനെട്ട് പത്തൊമ്പത്. ഇനി ഈ കാര്യത്തിൽ സാധാരണക്കാരായ ചിലരുടെ സംശയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കർത്താവ് പണ്ടെങ്ങോ ഏകബലിയർപ്പിച്ച് കടന്നുപോയില്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ കഴിഞ്ഞുപോയ ആ ഏകബലിയിൽ പങ്കുകാരാവും? കഴിഞ്ഞുപോയ രക്ഷാകര രഹസ്യങ്ങൾ എങ്ങനെ ഇപ്പോൾ വീണ്ടും നടക്കും? നടന്നാൽ പോലും അത് മറ്റൊന്നല്ലേ? ഈശോ മരിച്ചു ഉയർത്ത് സ്വർഗത്തിലേക്ക് പോയില്ലേ? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾ എങ്ങനെ ഇപ്പോൾ ഈശോയെ കാണും, കേൾക്കും? സമയത്തെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന നമുക്ക് ദൈവികമായ രക്ഷാകര രഹസ്യങ്ങളിൽ എങ്ങനെ പങ്കുകാരാകുവാൻ സാധിക്കും? സാധാരണക്കാർക്കുള്ള നിരവധി സംശയങ്ങളിൽ ചിലത് മാത്രമാണ് ഇതൊക്കെ. പലപ്പോഴും സഭാവിരുദ്ധ ശക്തികൾ സഭയിൽ നിന്ന് സഭാമക്കളെ സമീപിക്കുന്നതും സ്വാധീനിക്കുന്നതും ആശയക്കുഴപ്പത്തിലാക്കുന്നതും ഇത്തരം കാലദേശ വ്യത്യാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില ചോദ്യങ്ങളിലൂടെ തന്നെ. സഭ എന്താണ് എന്നറിയാത്തവരും ലിറ്റർജിക്കൽ നിരക്ഷരരുമായ സാധാരണ ജനം ആശയക്കുഴപ്പത്തിൽപ്പെട്ട് സഭാവിരുദ്ധ ശക്തികളുടെ കെണിയിലേക്ക് വീഴുകയാണിപ്പോൾ. ആദിമസഭയിൽ വിശ്വാസ പരിശീലനമായിരുന്ന ആരാധനക്രമത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ പരിശീലനം മിസ്റ്റഗോജിക്കൽ കാറ്റഗിസിസ് വീണ്ടെടുക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഏക പോംവഴി. സഭയുടെ ആരാധനക്രമം ഭൂതം ഭാവി വർത്തമാനകാലത്തെയും ദേശവ്യത്യാസങ്ങളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതാവഹമായ ഒരു സംവിധാനം തന്നെ. കാലമെന്ന വസ്തുത ആരാധനക്രമത്തിൽ തികച്ചും അപ്രസക്തമാകുന്നു. ഈശോ മിശിഹായുടെ മൗതിക ശരീരമാണ് ഈ തിരുസഭ, സഭാംഗങ്ങൾ ഈ ശരീരത്തിലെ അവയവങ്ങളും. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ലോകാവസാനം വരെ മിശിഹായെ ലോകത്തിന് അനുഭവവേദ്യമാക്കുന്നതിനാണ് മിശിഹായുടെ തുടർച്ച തന്നെയായ സഭ ഇന്നും നിയോഗിക്കപ്പെട്ടിരിക്കുക. ഇതാ ലോകാവസാനം വരെ നാളെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. വിശുദ്ധ മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്. മിശിഹാ സംഭവം പ്രഘോഷിക്കപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതും അനുഭവവേദ്യമാകുന്നതും സഭയിൽ തന്നെ. സഭാജീവിതത്തിന്റെ ഉറവിടം ആരാധനക്രമം ആണ്. ആരാധനക്രമത്തിൽ അധിഷ്ഠിതമാണ് യഥാർത്ഥ മെസ്സിയാനിക ആധ്യാത്മികത.
എല്ലാ സഭാപ്രവർത്തനങ്ങളുടെ ലക്ഷ്യവും വിശ്വാസികളെ സജീവ ദൈവാരാധനയ്ക്ക് ഒരുക്കുക എന്നതാണ്. എല്ലാവരും നിലം പതിച്ചപ്പോൾ ഹെബ്രായ ഭാഷയിൽ എന്നോട് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു, സാവൂൾ സാവൂൾ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടകരം. ഞാൻ ചോദിച്ചു, കർത്താവെ, അങ്ങ് ആരാണ്? അവൻ പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിയാറ് പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ. അതെ, സഭ എന്നാൽ ഈശോ മിശിഹ. യഥാർത്ഥ മിശിഹാനി ആധ്യാത്മികതയിൽ ജീവിക്കുന്ന നസ്രാണിയെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവാനുഭവവും മിശിഹാനുഭവവും മിശിഹാനുഭവവും സഭാനുഭവവും ആയിരിക്കും. ഈ സഭാനുഭവം ദൈവാരാധന അനുഭവമാണ്. അതായത് സഭ അടിസ്ഥാനപരമായി ദൈവാരാധന സമൂഹം തന്നെയാണ്. മെസ്സിയാനിക ജീവിതത്തിൽ കേന്ദ്രബിന്ദുവും മിശിഹായിൽ പൂർത്തീകരിക്കപ്പെടുന്ന രക്ഷാകര രഹസ്യങ്ങളുടെ അവതരണവുമാണ് ലിറ്റർജിയിൽ വിശിഷ്യ പരിശുദ്ധ കുർബാനയിൽ നടക്കുക. കാലദേശ വ്യത്യാസങ്ങൾക്ക് അതീതമായി മിശിഹായുടെ യഥാർത്ഥ സാന്നിധ്യം സഭയിൽ സന്നിഹിതമാക്കുന്നതും വിശ്വാസികൾക്ക് അവിടുന്ന് അനുഭവവേദ്യമാക്കുന്നതും പരിശുദ്ധ കുർബാനയിലൂടെയാണ്. മിശിഹായിൽ സംലഭ്യമാകുന്ന രക്ഷയുടെ അനുഭവമാണ് പരിശുദ്ധ കുർബാനയിലൂടെ സഭാമക്കൾ സ്വന്തമാക്കുക. പരിശുദ്ധ റൂഹായിലെ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ് പരിശുദ്ധ കുർബാനയിൽ ഈ ദൈവിക രഹസ്യങ്ങൾ മനുഷ്യരായി നാം അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും അങ്ങനെ സത്യമായും നാം അതിൽ പങ്കുകാരാക്കപ്പെടുകയും ചെയ്യുക. പരിശുദ്ധ കുർബാന വേളയിൽ ആദ്യം മുതൽ അവസാനം ഉച്ചരിക്കപ്പെടുന്ന വാക്കുകളും ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കളും സ്ഥലങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പങ്കെടുക്കുന്ന വ്യക്തികളുമെല്ലാം അവയുടെ ബാഹ്യാർത്ഥത്തിന് അപ്പുറമുള്ള വലിയ ദൈവിക രഹസ്യങ്ങളിലേക്കാണ് സത്യമായി നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യം. അതിനാൽ ഇവിടെ അർത്ഥവും പ്രതീകാത്മകതയും വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ പരിശുദ്ധ കുർബാന വെളിപ്പെടുന്ന അതിനിഗൂഢമായ ദൈവിക രഹസ്യങ്ങൾ അല്പമെങ്കിലും ഗ്രഹിക്കുവാനും പരിശുദ്ധ കുർബാന അനുഭവവേദ്യമാക്കുവാനും നമുക്ക് സാധിക്കൂ. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അറിവ് മിശിഹായെക്കുറിച്ചുള്ള അറിവാണ്, സഭയെക്കുറിച്ചുള്ള അറിവാണ്. സഭ മിശിഹായുടെ തുടർച്ചയും മൗതിക ശരീരവുമാണ്. സഭയുടെ ശ്ലൈഹിക വിശ്വാസ പാരമ്പര്യങ്ങളോട് ചേർന്ന് നിൽക്കാത്ത ആരാധനക്രമവും ആരാധനക്രമ വ്യാഖ്യാനങ്ങളും നമ്മൾ ഒരിക്കലും സ്വീകരിക്കുവാൻ പാടുള്ളതേയല്ല. ശ്ലീഹന്മാരുടെ കാലത്തോളം തന്നെ പഴക്കമുള്ള പുരാതന പൗരസ്ത്യ ആരാധനക്രമമാണ് നമ്മുടെ നസ്രാണി സഭയുടേത്. അതിൻ്റെ അനന്യതയും ദൈവശാസ്ത്ര സമ്പന്നതയും ആഴത്തിൽ മനസ്സിലാക്കുവാൻ സഭാപിതാക്കന്മാരുടെ പ്രബോധനവും സുറിയാനി ഭാഷയെക്കുറിച്ചുള്ള അറിവും നമ്മെ സഹായിക്കും. ലളിതമായി പറഞ്ഞാൽ ആരാധന മത്സര കൂദാശകൾ, യാമപ്രാർത്ഥനകൾ തുടങ്ങിയവയിലൂടെയുള്ള ദൈവാരാധനയാണ് ആരാധനക്രമം. ആരാധനക്രമത്തിന്റെ കേന്ദ്രബിന്ദു പരിശുദ്ധ കുർബാന. മറ്റു കൂദാശകൾ, യാമപ്രാർത്ഥനകൾ, ആരാധനക്രമ മത്സരത്തിലെ ആചരണങ്ങൾ എന്നിവ ആരാധനക്രമത്തിൽ ഉൾപ്പെടുന്നു. സഭയുടെ വിശ്വാസത്തിന്റെ ഉറവിടങ്ങളായ വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യവും ആരാധനക്രമത്തിൽ ഒന്നിച്ചു ചേരുന്നു. സഭാ ജീവിതത്തിന്റെ ഉറവിടം ആരാധനാക്രമം. ആരാധനാക്രമം മിശിഹായുടെ പൗരോഹിത്യ ധർമ്മത്തിന്റെ നിർവഹണമാണ്. സഭയുടെ ഒരു പ്രവർത്തനവും വൈശിഷ്ട്യത്തിലും ഫലദായകത്വത്തിലും ആരാധന തിരുക്കർമ്മങ്ങളെ പിന്നിലാക്കുവാൻ പോന്നവയല്ല. സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആരാധനക്രമമാകുന്ന അത്യുച്ച സ്ഥാനത്തേക്കാണ് ഉന്മുഖമായിരിക്കുക. അവളുടെ ശക്തി മുഴുവൻ നിർഗളിക്കുന്നതും ആരാധനാക്രമത്തിൽ നിന്ന് തന്നെ. ഈശോ മിശിഹായിൽ കേന്ദ്രീകൃതമായ രക്ഷാകര ചരിത്രം മുഴുവൻ പുനരവതരിപ്പിക്കുന്ന പരിശുദ്ധ റാസ ആണ് പരിശുദ്ധ കുർബാന എന്ന് നാം അറിയുക. ആരാധനക്രമത്തിൽ അദൃശ്യമായ യാഥാർത്ഥ്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് ദൃശ്യമായ അടയാളങ്ങളും പ്രതീകങ്ങളും ഉപയോഗിക്കപ്പെടുന്നു. അടയാളങ്ങളും പ്രതീകങ്ങളും തമ്മിൽ അർത്ഥത്തിന്റെയും പ്രാധാന്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ഗണ്യമായ വ്യത്യാസമുണ്ട്. അടയാളങ്ങൾ അദൃശ്യ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നു, എന്നാൽ പ്രതീകങ്ങൾ അദൃശ്യ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുക മാത്രമല്ല സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. ബലിപീഠം ദൈവത്തിന്റെ സിംഹാസനത്തിന്റെയും കർത്താവിന്റെ കബറിടത്തിന്റെയും അടയാളം മാത്രമല്ല, പ്രതീകവുമാണ്. ആയതിനാൽ ദൈവിക സിംഹാസനം എന്ന യാഥാർത്ഥ്യവും കർത്താവിന്റെ കബറിടം എന്ന യാഥാർത്ഥ്യവും ബലിപീഠത്തിൽ സത്യമായി ഭവിക്കുന്നു. അതേപോലെ തന്നെയാണ് മാർസ്ലീവായും. മാർസ്ലീവ ഉദ്ധിതനായ ഈശോയുടെയും റൂഹാദ കുദിശായുടെയും അടയാളം മാത്രമല്ല, പ്രതീകവുമാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോയും റൂഹാദ കുദിശായും സത്യമായി സഭയുടെ ലിറ്റർജിയിൽ സത്യമായും യാഥാർത്ഥ്യമാകുന്നു. മിശിഹ നേരിട്ട് തന്നെയോ മിശിഹായുടെ തുടർച്ചയും അവിടുത്തെ ഭൗതിക ശരീരവുമായ തിരുസഭയാണ് അദൃശ്യങ്ങളായ ദൈവിക രഹസ്യങ്ങൾ സൂചിപ്പിക്കുവാൻ ആരാധനാക്രമത്തിൽ ദൃശ്യപ്രതീകങ്ങൾ തിരഞ്ഞെടുത്തതും. അദൃശ്യനായ ദൈവത്തെ നമുക്ക് ദൃശ്യനാക്കുന്നതും അനുഭവവേദ്യമാക്കുന്നതും ഈശോ മിശിഹ. ചരിത്രത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ടവനാണെങ്കിലും ഇന്നും ബാഹ്യനയനങ്ങൾക്ക് ഈശോ മിശിഹായെ അനുഭവവേദ്യമാക്കുന്നത് പരിശുദ്ധ സഭയാണ്. അതിനാൽ മിശിഹ പിതാവിന്റെ കൂദാശ ആയിരിക്കുന്നത് പോലെ തന്നെ സഭ മിശിഹായുടെ കൂദാശയാണ്. രക്ഷാകർമ്മത്തെ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും പുനരാവിഷ്കരിക്കുമ്പോൾ ചരിത്രത്തിൽ യാഥാർത്ഥ്യമായതും ലോകാവസാനത്തോളം അനുഭവേദ്യമാകുന്നതുമായ രക്ഷയാണ് ആഘോഷിക്കപ്പെടുക. പരിശുദ്ധ കുർബാനയുടെ ഭാഗങ്ങൾ പ്രതീകാത്മകതയും ഇതാണ്. ഈശോ മിശിഹായിൽ കേന്ദ്രീകൃതമായ രക്ഷാകര ചരിത്രം മുഴുവൻ പുനരവതരിപ്പിക്കുന്ന പരിശുദ്ധ റാസായാണ് പരിശുദ്ധ കുർബാന. ആമുഖ ശുശ്രൂഷ, മനുഷ്യ അവതാരം, പഴയ നിയമ പ്രതീക്ഷകൾ, ഈശോയുടെ രഹസ്യ ജീവിതം, വചന ശുശ്രൂഷ, പരസ്യ ജീവിതം, ഒരുക്ക ശുശ്രൂഷ, പീഡാനുഭവം, അനാഫൊറോ, മരണം, ഉത്ഥാനം, റൂഹാക്ഷണം, റൂഹാദ കുദിശായുടെ ആഗമനം, അനുരഞ്ജന ശുശ്രൂഷ, പാപമോചനത്തിനുള്ള ക്ഷണം, ദൈവൈക്യ ശുശ്രൂഷ, സുവിശേഷത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച സഭാതനയർ, ഹൂത്താമ, സ്വർഗാരോഹണം, രണ്ടാമത്തെ ആഗമനത്തിലുള്ള പ്രതീക്ഷ.